ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ chef shihabudeen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഒരു omlet. Omlet എന്ന് വെച്ചാൽ അത് നമ്മൾ beef കൊണ്ടുള്ള ഒരു omlet ഉണ്ടാക്കുന്നത്. അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് 3 മുട്ടയാണ്. 3 മുട്ട, ഒരു 5-6 ചെറിയ ഉള്ളി പൊടിയായി അരിഞ്ഞത്, ഒരു 3 പച്ചമുളക് പൊടിയായി അരിഞ്ഞത്, കുറച്ച് വേപ്പില. അതിലേക്ക് 3 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുകയാണ്. പാകത്തിനുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പ് മതിയാവും. ഇതിനെ നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, ഇനി അതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഐറ്റമാണ് beef. ഇത് ഞാൻ beef വേവിച്ചത് കുറച്ചെടുത്ത് വെച്ചതേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് beef സെപ്പറേറ്റ് വേവിച്ചിട്ട് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം ഇട്ട് നമ്മൾ സാധാരണ മസാലയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അങ്ങനെ വേണമെങ്കിലും മസാല ഉണ്ടാക്കാം. ഇല്ല എങ്കിൽ നമ്മൾ വീട്ടിൽ beef കറി വെക്കുമ്പോൾ ചാറ് കുറച്ചിട്ട് കുറച്ചെടുത്തിട്ട് ആ beef നല്ലപോലെ പൊടിയായിട്ട് അരിഞ്ഞ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും. ഞാൻ അങ്ങനെ ചെയ്താണിത്. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഒഴിക്കാം, വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ. ഇതിൽ ഞാൻ സൺഫ്ലവറാണ് യൂസ് ചെയ്യുന്നത്. പലരും omlet ഉണ്ടാക്കുമ്പോൾ ഒറ്റ ഇതിൽ തന്നെ ഇതാക്കും. അതിന് പകരം നമ്മൾ ഇങ്ങനെ കുറച്ച് ഇളക്കി ഇളക്കി കൊടുത്ത് ഇത് ചെയ്യുവാണെങ്കിൽ മുട്ട നല്ല സോഫ്റ്റ് ആയിരിക്കും. മുട്ട ചെറുതായിട്ട് സെറ്റാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബീഫിൻ്റെ മസാല, തീ കുറച്ച് വെക്കണം. അതിനുശേഷം നമ്മൾ മുട്ട ഫോൾഡ് ചെയ്യണം.
ഓക്കെ, നമ്മുടെ beef omlet റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ beef omlet റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു സെർവിങ് ബോളിലേക്ക് മാറ്റണം. അപ്പോൾ അതിലേക്ക് ഞാനൊരു സോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ചുമന്ന ക്യാപ്സിക്കവും തക്കാളിയും വഴറ്റിയതാണ്. അതൊന്ന് ജസ്റ്റ് ഇത് ചെയ്യുകയാണ്. അതിലേക്ക് നമ്മുടെ മുട്ട, മുകളിൽ കുറച്ച് മല്ലിയില. അപ്പം നമ്മൾ ഉണ്ടാക്കിയ beef omlet എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ YouTube channel subscribe ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.